മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദി റഹീം റഊഫ് നാഥനുള്ള നാമം തന്നെ.
ഗതകാല മുസ്ലിം ആത്മീയ ചൈതന്യത്തെ പ്രഭാമയമാക്കിയ ആധ്യാത്മികതയുടെ രാജ തേജസ്സും ഓജസ്സുമായിരുന്ന ഗൗസുൽ ആലം മുഹയ്യദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ധന്യധാരയെ സജീവമാക്കിക്കൊണ്ട് ഖുതുബിയത്ത് വാർഷികവും കെ വി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ ആണ്ട് അനുസ്മരണവും ഇന്ന് വൈകുന്നേരം അഞ്ചു മണി മുതൽ അകലാട് മർക്കസിൽ പ്രൗഢമാവുകയാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് മുഹയ്യദ്ദീൻ മാല ആലാപനം, തുടർന്ന് ഖുതുബിയത്ത് മജ്ലിസ്. രാത്രി ഏഴു മണിക്ക് നടക്കുന്ന ദുആ സമ്മേളനത്തിന് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഷാഹിദുൽ ഉലമ വെന്മേനാട് ഉസ്താദ് നേതൃത്വം നൽകും. തന്റെ സ്വതസിദ്ധമായ വാക്കുവൈഭവങ്ങൾ കൊണ്ട് പ്രഭാഷണ വേദികൾ ധന്യമാക്കിയ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. ആത്മീയ വേദികളിലെ അനുഗ്രഹീത സാന്നിധ്യം സയ്യിദ് ഫളിൽ നഈമി വടക്കൂട്ട് സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. പ്രമുഖ പണ്ഡിത നേതാ സാദാത്തുക്കൾ സംബന്ധിക്കും. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണി മുതൽ അകലാട് മർക്കസിലേക്ക്.
നൂറുൽ ആലമീൻ ഹബീബുല്ലാ.
സാരസമ്പൂർണമായ സംസാര ശൈലിയാൽ സാക്ഷര കേരളത്തിന്റെ സർവ്വസ്വീകാര്യത നേടിയ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഇന്ന് വൈകുന്നേരം ഏഴു മണിക്ക് അകലാട് മർക്കസിൽ നമ്മെ അഭിസംബോധന ചെയ്യുന്നു. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഉലകിതിലാദ്യം ഉതികൊണ്ട നൂറേ ഉപമകളില്ലെൻ വസീലേ.
ആത്മീയതയുടെ അറിവുകൾക്ക്, അഴകേറിയ കണ്ണീരിൽ കുതിർന്ന ഹൃദയങ്ങൾക്ക് സാന്ത്വനത്തിന്റെ തിരുനാളം തെളിയിക്കുന്ന ഖുതുബിയത്ത് വാർഷികവും കെ വി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ ആണ്ട് അനുസ്മരണവും ഇന്ന് വൈകുന്നേരം അഞ്ചു മണി മുതൽ അകലാട് മർക്കസിൽ പ്രൗഢമാവുകയാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് മുഹയ്യദ്ദീൻ മാല ആലാപനം, തുടർന്ന് ഖുതുബിയത്ത് മജ്ലിസ്.